സാഗരങ്ങൾ മീട്ടും സോപാനഗീതമായി നിറയും നിൻ ശ്രുതിയിൽ എൻ ഗാനാലാപം. ഗമരേ രിമപനി ധനി മപനി സാനി സനി സനി പമ പമരി സനി സരി മപ നി സരി മപ. സാഗരങ്ങൾ മീട്ടും സോപാനഗീതമായി നിറയും നിൻ ശ്രുതിയിൽ എൻ ഗാനാലാപം. മദനയാമിനി ഹൃദയ സൗരഭം തരളമാം ശലഭങ്ങളായി നുകരാൻ നീ വരുമന്ദം ദേവി.
എൻ്റെ പൊന്നു കൂട്ടുകാരെ, ഷൂട്ടിങ്ങിനായിട്ട് ചെറുതായിട്ടൊന്ന് റെഡിയായി വരാൻ പറഞ്ഞപ്പോൾ നമ്മുടെ സിദ്ധി മോളും നമ്മുടെ ജനാവാസുകിയും അങ്ങോട്ട് ഇറങ്ങി വന്നു. ആ രണ്ട് എന്താ പറയുക, ദേവതമാരെ പോലെ നല്ല പഴയ കാലത്തെ ഒരു സൗന്ദര്യമൊക്കെ ആയിട്ട് വന്നു. അപ്പോൾ എൻ്റെ മനസ്സിൽ വന്ന പാട്ടായിരുന്നു ഇത് കേട്ടോ. ഒന്ന് ചിന്തിച്ചപ്പോഴത്തേക്കും വളരെ കുറഞ്ഞ ഒരു സമയത്തായിട്ട് ജസ്റ്റ് പറഞ്ഞു പറഞ്ഞ് ഓരോ ഷോട്ട് വീതം എടുത്ത് ജസ്റ്റ് ഒന്ന് തട്ടിക്കൂട്ടി എടുത്തതാണ് കേട്ടോ. അവർ ഒരുങ്ങി ഇറങ്ങിയിരിക്കുന്നതിന് ഒരല്പമെങ്കിലും ആ പാട്ട് ചേരുന്നുണ്ടോ? വളരെ പരിമിതമായ സാഹചര്യത്തിലാണ് നമ്മൾ ഈ ചെറിയൊരു പോർഷൻ ഷൂട്ട് ചെയ്തെടുത്തത്. ഒരുപാട് അടവ്സ് ഒന്നും ഇടാതെ ചെറിയ ചെറിയ ലൈറ്റായിട്ടുള്ള അടവ്സ് മാത്രമിട്ട് ക്ലിയർ ചെയ്തെടുത്ത കേട്ടോ. ഓരോ ഭാഗവും ബ്ലൂടൂത്ത് സ്പീക്കർ ഇല്ലാതെ ഫോണിൽ ചെറിയ വോളിയത്തിൽ കേട്ടാണ് ചെയ്യാൻ ശ്രമിച്ചത്. നമ്മളാൽ കഴിയുന്ന സാഹചര്യത്തിൽ, ചെറിയ സാഹചര്യത്തിലാണെങ്കിലും ഒരുപാട് ഇങ്ങനെ വ്യത്യാസമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നു. പ്രധാനമായിട്ടും ഇന്നിവർ രണ്ടുപേരും ഇറങ്ങിയത് നല്ല കളർഫുൾ ലുക്കിലാണ് കേട്ടോ. ആ ചുമന്ന കളറിലെ സാരി ഉടുത്തിറങ്ങിയപ്പോൾ ശരിക്കും എനിക്ക് ദേവി അത് തന്നെയാണ് കൃത്യമായിട്ട് ഓർമ്മ വന്നത്. എന്നാലും കൂട്ടുകാരെല്ലാം ചേർന്ന് ഒരു വിധത്തിൽ ഈ ഡാൻസൊക്കെ തട്ടിക്കൂട്ടി റെഡിയാക്കി എടുത്തു. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ കാണാം. എല്ലാവർക്കും tata. Start. One two three four. ആ കട്ട് ചെയ്തോ.